Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഒറ്റേകീലൊറ്റേകീലെന്തേടോ കാട്ടാള, ഒറ്റാതിരിഞ്ഞോരു ആടിനെ കണ്ടേടോ, കണ്ടു ഞാൻ കണ്ടു ഞാൻ ഇന്നലെ ഈ നേരം, എള്ളില തിന്നേയും എള്ളിൽ ചാരികയും.
തനത് നാടൻ കലാരൂപങ്ങൾ ഓരോ സംസ്കാരത്തിന്റെയും അടയാളമുദ്രകളാണ്.
കാടില തിന്നേയും കാട്ടിൽ ചാരികയും, നീ കണ്ട ആടിൻ്റെ അടയാളോം ചൊല്ലേടാ, ഞാൻ കണ്ട ആടിൻ്റെ അടയാളോം ചൊല്ലാം ഞാൻ.
ലോകം ഒരാഗോള ഗ്രാമം എന്ന നിലയിലേക്ക് അതിവേഗം പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ കൈമോശം വരുന്നത് ഇത്തരം പ്രാദേശികമായ ഹൃദയത്തുടിപ്പുകളാണ്. ഇന്ന് ആർട്ട് കഫേയിൽ അത്തരമൊരു കലാരൂപത്തിന്റെ ഉപാസകനും പ്രചാരകനുമായ ഒരാളെ പരിചയപ്പെടാം. കൽപ്പറ്റയ്ക്ക് സമീപം മാനിവയലിലെ സി.കെ.
നെറ്റിമേൽ ചൂട്ടേനു വാൽമാക്കോടിയേനും മത്താല കൊമ്പേനാടി ചിലമ്പേനാടല്ലേ.
മാധവൻ. കോൽക്കളി, വട്ടക്കളി എന്നിവയുടെ അവതരണത്തിലും പരിശീലിപ്പിക്കുന്നതിലും ജീവിത സാഫല്യം കണ്ടെത്തുന്നയാളാണ്. മുള്ളക്കുറുമർ വിഭാഗത്തിന്റെ ആചാരങ്ങളിൽ പ്രമുഖ സ്ഥാനമുള്ള കലാരൂപങ്ങളാണിത്.
തെയ്തത്താൻ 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 തെയ്തെയ്ത തെയ്തത്താൻ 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 തെയ്താ തെയ്തെയ്ത. കോൽക്കളി എന്ന് പറഞ്ഞത് ശ്രീകൃഷ്ണ ലീലയാണ്. കൃഷ്ണലീലയിലത്തെ പാട്ടുകളും കാര്യങ്ങളുമാണ് കോൽക്കളി. മറ്റത് രാമായണം, മഹാഭാരതം, അതിലത്തെ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ഉള്ള പാട്ടുകളാണ്. പിന്നെ അധികവും ഞങ്ങൾ ഈ വട്ടക്കളി എന്ന് പറഞ്ഞാൽ രാത്രി മാത്രമാണ് കളിക്കുക. കോൽക്കളിയാണ് പകൽ കളിക്കുന്നത്. ശ്ലോകമൊക്കെ ചൊല്ലിയിട്ടാണ് തുടങ്ങുക. സർവത്രകാരണീ സരസ്വതി ദേവി വന്നേബലം നാവൽ കളിക്കുകുമതേഷു നിലാവുപോലെ ചെന്താമരപ്പൂവിലയിലമർന്ന കൃഷ്ണ സന്താപനാശം വരായതിനായി കൈതൊഴുതു കുമ്പിടുന്നേൻ. അങ്ങനെ തുടങ്ങിയതിന് ശേഷം പിന്നെ ഒരു കോൽക്കളിക്ക് പാടുന്ന കരിവരമുഖവാ ഗണപതി വരിക സഭ നടുവിൽ ചില കോൽക്കളി കാൺമാൻ മഞ്ഞുളവാണി സരസ്വതി എഴുന്നൾ അംബുജലോചന സരിതമുരപ്പാൻ കന്യവിലോചനാകിയ കൃഷ്ണ കളിവിളയാടു ഞങ്ങളിലനുജ കോലടിയും വിനിയും കുഴൽ വിളിയും കോലിടരായ്വതിനെ തൊഴുതേ ഞാൻ കാലികളോടും കൂടെ നടന്ന കാലിടരായ്വതിനെ തൊഴുതേ ഞാൻ. അതാദ്യത്തെ ശ്ലോകം. പിന്നെ ബാലകേനാങ്കാർവർണ്ണൻ തൻ ബാലകേന്മാരോടും കൂടി പുഴിയേ പുഴിച്ചാങ്കണ്ണൻ പുഴിതാനി ലാടി നിന്നു. കാമിനിമാർ കണ്ടു ചെന്നു ശാലവേ പോയി മാതാവോട് അലലീല കേട്ട നേരം കോലുമായി ചെന്നാളമ്മ എന്തിനൂണ്ണി മണ്ണു തിന്നു വെണ്ണയൂമ്പാൽ നൽകാഞ്ഞിട്ടോ ചൊന്നതു കേളാഞ്ഞാൽ പിന്നെ തല്ലുവേന്നും ചൊന്നാളമ്മ. തല്ലുവേന്നും ചൊന്നാ നേരം വൈവിളേർന്ന കൃഷ്ണൻ താനും വൈവിളേർന്നു നോക്കും നേരം സ്വർഗലോകം കാണായി വന്നു. സ്വർഗലോകം കണ്ട നേരം വിധി പൂണ്ട് മാതാവപ്പോൾ ബാലകാ നീ വൈകിടാതെ വൈമുറുക്കിടുക വേണം, വേണ്ടുവോളം വെണ്ണാതായി രന്നിവാതാരുന്നതുണ്ട്. ശ്രീകൃഷ്ണൻ പൂഴിയിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂഴി വാരി തിന്നുകയാണ്. അത് കണ്ട് അവരുടെ കൂട്ടുകാർ ചെന്ന് അമ്മയോട് പറഞ്ഞു. അമ്മ അത് കേട്ടൊരു വടിയൊക്കെ എടുത്ത് തല്ലാൻ വന്നു. അപ്പോഴാണ് ഇവൻ കരഞ്ഞത്. കരഞ്ഞു നോക്കുമ്പോൾ ഭൂമിയും ഇതൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ അമ്മ ഭയന്നു. അങ്ങനെ പറഞ്ഞു, ഈ വായി അടയ്ക്കണം, നിനക്ക് വേണ്ടുവോളം വെണ്ണയും തരും കൊണ്ട് തരാമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ് ശ്രീകൃഷ്ണനോട്. അതാണ് അതിൽ പറയുന്നത്. പിന്നെ കാമിനിമാരുടെ നിഴനം കാൺമാൻ കാർമുകിൽ വർണ്ണനുമെഴുന്നള്ളി. അപ്പോൾ അവറുകളും ആട പിളർത്തി തപ്പുഴ തീരെ വെച്ചുടനെ. പുള്ളിമൃഗാക്ഷികൾ വെള്ളത്തിൽ ചെന്നുള്ളമൊഴിഞ്ഞു കളിക്കുമ്പോൾ വാരിജലോചനൻ അവനുടെ കൂറകൾ വാരിയെടുത്താനതിവേഗാൽ. ആനന്ദം കുഴലൂതി ജനാർദ്ദൻ അലുമുകളിലിരുന്നു സദാ. തടവൊവി നിൽക്കുമൊരരയാൽ മുകളേറി ഉടനെ കയറി മുകുന്ദൻ താൻ. വീണാർവാണികൾ നോക്കിയ നേരം കാണാഞ്ഞതു വരലക്ഷണമേ.
ഇവരിങ്ങനെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ വസ്ത്രങ്ങളൊക്കെ വാരിയെടുത്ത് അതിൻ്റെ മുകളിൽ കയറി. അപ്പോൾ ഇവർ നോക്കുമ്പോൾ വസ്ത്രം കാണാതായി. അപ്പോൾ നാണം പൂണ്ടവർ തലയും താഴ്ത്തി താണവരോടുര ചെയ്തുടനെ, ഞങ്ങളുടെ ചേല തരിക കൃഷ്ണ എന്നവരും അരുൾ ചെയ്തു. നിങ്ങളുടെ ചേല തരണമെങ്കിൽ ഇരു കൈയും കൂപ്പി നിൽക്കേണം. ഈ വസ്ത്രമായിട്ടാണല്ലോ കുളിച്ചത്, അപ്പോൾ അതുകൊണ്ട് രണ്ട് കൈയും കൂടി കൂപ്പിയാൽ വസ്ത്രം തരുള്ളൂ എന്ന് പറഞ്ഞ് എന്നതിന് ശേഷമാണ് വസ്ത്രം കൊടുത്ത്. മലയാളം തന്നെയാണ്, അല്ലാണ്ട് ഞങ്ങളതായ ഇതൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ വട്ടക്കളീൻ്റെ കുറേ പാട്ടുകളുണ്ട്, അത് മലയാളം തന്നെയാണ്. ഞങ്ങൾ ഈ കാട്ടിൽ മൃഗങ്ങളെ പിടിക്കുന്നതും വട്ടക്കളിയിലത്തെ ഒരു പാട്ട് ഞാൻ പാടാം. ഒറ്റേകീലൊറ്റേകീലെന്തേടോ കാട്ടാള, ഒറ്റാതീരിഞ്ഞോരു ആടിനെ കണ്ടേടോ, കണ്ടു ഞാൻ കണ്ടു ഞാൻ നിന്നേലേ ഈ നേരം, എള്ളില തിന്നേയും എള്ളിൽ ചാരികയും കാടില തിന്നേയും കാട്ടിൽ ചാരികയും, നീ കണ്ട ആടിൻ്റെ അടയാളോ ചൊല്ലേടാ, ഞാൻ കണ്ട ആടിൻ്റെ അടയാളം ചൊല്ലാൻ ഞാൻ നെറ്റിമേൽ ചൂട്ടേനു വാൽമക്കോടിയേനും മട്ടാര കൊമ്പേനാടി ശിലമ്പേനാടല്ലേ. ചെയ്തെത്താൻ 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 ചെയ്തെയ്ത ചെയ്തെത്താൻ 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 ചെയ്താ ചെയ്തെയ്ത അങ്ങനെ പറഞ്ഞ് അത് അവസാനിപ്പിക്കുന്നു. അത് വട്ടക്കളിയിലെ പാട്ടാണ്. പിന്നെ ഒരു മുയലിനെ പറ്റിയുള്ള പാട്ടുണ്ട്. എരുതേ മൂണ്ട മുയലേ നീ എവിടെ കേടോ പോണ്, കൊമ്പമ്പില്ല് വെച്ചുകൊണ്ട് കറുവമ്പില്ല് തേടി, വാലായെടുപ്പിനെടോ വാലക്കോലെടുപ്പിനെടോ, ആ ചാൽ കാണിപ്പിനെടോ ഈ ചാൽ കാണിപ്പിനെടോ, ആ മുടിച്ച തെപ്പിനെടോ ഈ മുടിച്ച തെപ്പിനെടോ, അതാ പോണ് മുയല് ഇതാ പോണ് മുയല്, മുത്താശി മുയലിനെ പിടിയും കിട്ടി, മറ്റുള്ള മുയലൊക്കെ കളി തുടങ്ങി. ചെയ്തത്തൻ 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 ചെയ്ത ചെയ്തത്തൻ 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 ചെയ്തെയ്ത അങ്ങനെ അത് അവസാനിക്കും അവിടെ. ആദ്യം ഒക്കെ വാഴ്ത്തോര് കേട്ട് പഠിക്കലായിരുന്നു. കോൽക്കളിയിൽ കുറേ പാട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ പിന്നെ ആദ്യം തുടങ്ങിയത് നമ്മൾ ശ്ലോകം ചൊല്ലി തുടങ്ങി കരിവര മുഖവൻ്റെ പാടി. അവസാനിപ്പിക്കുമ്പോൾ പാടുന്നത് കൈതോഴാം കൃഷ്ണ കൈതോഴാം കൃഷ്ണ കൈതാ ഗോപാബാലേക ഞാൻ ചെയ്തോരു ദൂരിത ശാന്തി വരുവാതിനായി വിരവിലിന്നു നല്ലൊരു വരമേനിക്കു തരീക ദേവേകി സൂതാ നഗതൈ ദേവേകി സൂതാ. വേഗമെന്ത് ദേഹിയെന്ത് ദേഹത്തെ വെടിഞ്ഞുകൊണ്ടു ദേഹി അങ്ങനെ പോകും നേരം നമ്മുടെ സകല എന്ത്.
വാമൊഴിയിലൂടെ കൈമാറി വന്ന വായ്ത്താരികൾ പതിയെ വിസ്മൃതിയിലേക്ക് മറയുമ്പോൾ മാധവനെ പോലുള്ളവരുടെ സമർപ്പണമാണതിനെ നിലനിർത്തുന്നത്. വയനാട് ആദിവാസി ഫെഡറേഷന്റെ നേതൃസ്ഥാനത്തുള്ള സി.കെ.
കൈതോഴാം കൃഷ്ണ കൈതോഴാം കൈതാ ഗോപാബാലേക ഞാൻ ചെയ്തോരു ദൂരിത ശാന്തി വരുവാതിനായി
മാധവൻ 50 വർഷത്തിലേറെയായി വട്ടക്കളിയും കോൽക്കളിയും പരിശീലിപ്പിച്ചും അവതരിപ്പിച്ചും വരുന്നു. കല്യാണം, ഉത്സവങ്ങൾ, തിറ എന്നിങ്ങനെയുള്ള ആഘോഷവേളകളിൽ ഈ കളികൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. മാധവൻ തുടരുന്നു.
കല്യാണങ്ങൾക്കും പിന്നെ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ കളി നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ തൊഴിൽ കാലി വളർത്തലും കൃഷിയാണ്. ഈ കളിയും പാട്ടൊക്കെ കൊയ്ത്തുത്സവത്തിനേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ നേരത്തെ പാടിയ പാട്ടുകളൊക്കെ കൊയ്ത്തുത്സവത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. പുന്നെല്ല് വീട്ടിൽ കയറുന്ന ഒരു ദിവസമാണ് തുലാപ്പത്തിന്. അന്ന് കതിര് കയറ്റൽ. അന്ന് ഞങ്ങൾക്കൊരു വിശേഷമൊക്കെ വീട്ടിലുണ്ടാവും. പിന്നെ വില്ല് അമ്പ് ഒക്കെ പൊടി തുടച്ച് വെക്കുന്ന ഒരു ദിവസമാണ് തുലാപ്പത്ത്. അങ്ങനെ തുലാപ്പത്തിന് ഞങ്ങൾക്ക് ഈ പിന്നെ ഇവിടെ തന്നെ ഇവിടെ കോട്ടയിൽ ഭഗവതിക്ക് ഉമാമഹേശ്വരി, അതേമാതിരി അതിരാളൻ, ഇങ്ങനെ 3 ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നേർച്ച നായാട്ടുകൾ നടത്തും. ഉത്സവമുള്ളിടത്തൊക്കെ ഞങ്ങൾ കളിയുണ്ടാവും. ഉത്സവം പ്രധാന ഉത്സവം ഇവിടെ തറ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഞങ്ങളെ കളിയുണ്ടാവും. നിലവിളക്കും ഒരു കൊല പഴവും വെച്ച് തരും. അത് വെച്ചിട്ട് വേറൊന്നും അതിന് പ്രതിഫലമില്ല. അങ്ങനെ ഞങ്ങൾ ദൈവികമായിട്ടാണ് ഈ കൃഷിയും കാലി വളർത്തലൊക്കെ കാണുന്നത്. പണിയർതായ തുടി കൂട്ടിയിട്ടുള്ള കളി കളിക്കും, ഞങ്ങൾ കോൽക്കളി കളിക്കും. തച്ചനാടൻ മൂപ്പന്മാർക്കും നേരത്തെ കളിയുണ്ടായിരുന്നു, ഇപ്പോൾ അവർക്ക് കളിയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാർക്കൊന്നും ഇപ്പം അതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞു. കളി പഠിപ്പിക്കുന്നതിന് ഒരു 12 വയസ്സ് മുതൽ തുടങ്ങും. അപ്പോൾ ആ സമയത്തൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത കാലത്തെ ആ പാടി കേട്ട് കേട്ട് പഠിക്കുന്നതാണ് ആദ്യം പാട്ടുകൾ. പുസ്തകം വായിച്ച് പഠിക്കാൻ പറ്റില്ല. ജനുവരി മുതൽ പിന്നെ മഴക്കാലം വരെയും പഠിപ്പിക്കുന്ന പരിപാടി ഉണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ പാടി അവർ കേട്ട് പഠിക്കുകയാണ്. ഞങ്ങളെ കല്യാണം 3 ദിവസമുണ്ട്. ഒരു ദിവസം പിന്നെ ബന്ധുവ, ആളുകൂടൽ, പെണ്ണ് കൊടുക്കൽ എന്ന് പറഞ്ഞാൽ 3 ദിവസത്തെ ആഘോഷമാണ് ഞങ്ങളിപ്പോൾ നടത്തി വരുന്നത്. തുടക്കത്തിൽ ബന്ധുക്കൾ മാത്രം വരും. അപ്പോൾ അന്ന് കോൽക്കളി കളിക്കും. പിറ്റേന്ന് ഭക്ഷണമാകുന്നവരെ കോൽക്കളി കളിക്കും. പിന്നെ വട്ടക്കളി നേരം വെളുക്കുന്നവരെ കളിക്കും. അത് രാമായണം മഹാഭാരതത്തിലെ കഥ പാടിയിട്ടാണ് കളിക്കുക. പകൽ പെണ്ണിനെ കൊടുത്തു കഴിഞ്ഞാൽ കളി അവസാനിച്ച്. ഞങ്ങൾ ജനിച്ചതിനെ പറ്റിയുള്ള ഒരു പാട്ട് ഞങ്ങൾ ഇവിടെ എരുമാട് ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാളത് ഒരു മുള അരി പിടിച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് ഉത്ഭവമായിട്ടുള്ളൊരു പാട്ടാണ് അയാൾ എഴുതിയത്. അതായത് കട്ടക്കായൽ വെട്ടിച്ചുട്ട് ഓതിന്ത തെയ്തെയ്ത, അതിലൊരു മത്തൻ നട്ട് ഓതിന്ത തെയ്തെയ്ത, മുളച്ചത് മൂപ്പനാട്ട് ഓതിന്ത തെയ്തെയ്ത, പടന്നത് പാറയ്ക്ക് താളെ ഓതിന്ത തെയ്തെയ്ത, പൂത്തത് പൂതാടി ഓതിന്ത തെയ്തെയ്ത, കായ്ച്ചത് കാരനാട്ട് ഓതിന്ത തെയ്തെയ്ത, പറിച്ചത് പാക്കനാടൻ ഓതിന്ത തെയ്തെയ്ത, പുളിങ്ങിയത് പുങ്ങലേര്യൻ ഓതിന്ത തെയ്തെയ്ത, തിന്നത് തൃക്കപ്പറ്റൻ ഓതിന്ത തെയ്തെയ്ത. അപ്പോൾ ഈ വയനാട്ടിൽ ഞങ്ങൾ കുറുമ സമുദായം പാക്കനാട് മുതൽ തെക്കേ വയനാട്ടിലും വടക്കേ വയനാട്ടിലുമായിട്ടും കിടക്കുകയാണ്. പിന്നെ കബനി അവിടുന്ന് തൊട്ടിങ്ങോട്ടാണ് ഞങ്ങൾ വയനാട്ടിലുള്ളത്.
കോൽക്കളിയിൽ കോലും.
കോലിൻ്റെ ഒച്ചയേ ഉണ്ടാവുള്ളൂ, വാദ്യങ്ങൾ ഉപയോഗിക്കില്ല. വട്ടക്കളിക്ക് ഞങ്ങൾ ആംഗ്യങ്ങൾ കാണിച്ചിട്ട് കളിക്കുന്നതാണ്. അത് നേരം വെളുക്കുന്നവരെ പാടുക, അല്ലാണ്ട് വേറെ വാദ്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഒരു ടീമായിട്ട് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ 3 പിന്നെ കോളനിയുണ്ട്. ആ 3 കോളനിക്കാരും ഒരുമിച്ച് പിന്നെ കൂട്ടായിട്ട് പഠിച്ച് ഞങ്ങൾ അവരുടെ കല്യാണമാണെങ്കിലും പിന്നെ കല്യാണത്തിന് മാത്രം, അവരെ കല്യാണത്തിനൊക്കെ ഞങ്ങളവിടെ പോയിട്ട് ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് നേരം വെളുക്കുന്നവരെ. അപ്പോൾ ഞങ്ങൾക്ക് കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ പാടില്ലെന്നാ, അത് ആ വീട് ഉറങ്ങാൻ പാടില്ലെന്നാ. അപ്പോൾ അത് അന്ന് നേരം വെളുക്കുന്നവരെ കളിച്ച് പിന്നെ കാര്യങ്ങളൊക്കെ നടത്തും. ഒന്നാമത്തത് പിന്നെ അവർക്ക് കിടക്കാനും ഇതിനുള്ള സൗകര്യമില്ലാത്ത വീടുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകും. അവർ ഈ കളിയും കണ്ട് അവരവിടെ ഇരിക്കും. മറ്റവർക്ക് കിടക്കാനുള്ള സൗകര്യപ്പെടുത്താനില്ലല്ലോ. അതൊക്കെയാണ് അതിൻ്റെ മെയിൻ. അങ്ങനെയൊക്കെയാണ്.
മുള്ളക്കുറുമരുടെ പ്രധാന ആരാധനാമൂർത്തിയായ മണിക്കുന്നത്തപ്പനുവേണ്ടി മല കയറുന്നതിന്റെ തലേന്നും മലകയറ്റ ദിവസവും മാധവൻ കോൽക്കളിക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്.
ആദ്യത്തെ കല്യാണം തെരണ്ട കല്യാണമാണ്. വീട്ടിൽ 3-4 കുട്ടികൾ ഒരുമിച്ചുണ്ടെങ്കിൽ അവർ ഒരുമിച്ചാണ് വെക്കുക. 7 ദിവസം അവരെ മാറ്റി നിർത്തും. അവരെ കുളിപ്പിക്കുന്ന സമയത്താണ് ആഘോഷമാക്കുന്നത്. അന്ന് പോയിട്ട് അമ്പലത്തിൽ നിന്ന് തീർത്ഥം കൊണ്ടുവന്ന് പുണ്യാഹം കുടഞ്ഞിട്ട് ശുദ്ധിയാക്കിയിട്ടാണ് അന്നാണ് ഈ പിന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. അതിനും കളിക്കും. അതിന് പിന്നെ കോൽക്കളിയാണ്, അതിന് വട്ടക്കളിയില്ല, അതിന് കോൽക്കളി. തെരണ്ട കല്യാണം വരുമ്പോൾ എല്ലാവരും മധുര പലഹാരങ്ങൾ കൊണ്ടുവരും, എല്ലാ ആൾക്കാരും. അത് കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഭക്ഷണം കഴിച്ച് നേരം വെളുക്കുന്നവരെ കളിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത് പിരിയാണ്, ഇവരൊക്കെ പോവും. പിന്നെ അവരെ ആരെങ്കിലും പെണ്ണിന് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഗോത്രം നോക്കണം. ഗോത്രം 4 ഗോത്രങ്ങളാണുള്ളത്. വടക്കക്കുലം, വില്ലുപ്പക്കുലം, കാദ്യക്കുലം, വേങ്കടക്കുലം. ഈ 4 കുലമാണ്. ഒരേ കുലത്തിലുള്ള ആളുകളെ കെട്ടാൻ പാടില്ല, അവരെ ഞങ്ങൾ വീട്ടിൽ കയറ്റില്ല. ഒരേ കുലം എന്ന് പറഞ്ഞപ്പോൾ ഒരു ജാതി എന്നാണ് അതിനെ നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളൊരു സഹോദരി സഹോദരനായിട്ടാണ് ആ കുലത്തിനെ വിശ്വസിക്കുന്നത്. ഞാനിപ്പോൾ വില്ലുപ്പക്കൊലാണ്, ഞാൻ കല്യാണം കഴിച്ചത് വേങ്കടക്കുലം എന്നുള്ള പെണ്ണാണ്. അങ്ങനെ കുലം മാറി നമ്മൾ കെട്ടണം.
എന്നാലോ എൻ്റെ ശേഷക്രിയ കഴിക്കണമെങ്കിൽ എൻ്റെ കുട്ടിയേക്ക് പറ്റില്ല, ഈ കുലത്തിലുള്ള ആൾ വേണം. എൻ്റെ പെണ്ണിപ്പോൾ വേങ്കടക്കോലല്ലേ, അപ്പോൾ വേങ്കടക്കോലത്തിലത്തെ എൻ്റെ കുട്ടികൾ പെണ്ണിൻ്റെ കോലത്തിലേക്ക് കുട്ടികൾ പോവുക, അച്ഛൻ്റെ ഇതിലല്ല വരിക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ എന്ത് പണി ചെയ്തു, എൻ്റെ കുലത്തിലുള്ള ഒരു പെണ്ണിനെ മകന് കൊണ്ടുവരും, മരുമകൾ. അപ്പോൾ മരുമകൾക്ക് ഈ ക്രിയ നടത്താം. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ കുളത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല കർമ്മത്തിനൊന്നും കൂട്ടില്ല. സാധാരണ വരുന്ന മാതിരി വന്ന് എവിടെയും നിൽക്കാമെന്ന് മാത്രം, കർമ്മം ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളെ പിന്നെ ഇവിടെ ഒരാളങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഞങ്ങളെ കൂട്ടത്തിൽ ഇപ്പോഴും ഞങ്ങൾ കൂട്ടില്ല. കുംഭമാസത്തിലാണ് അധികവും കല്യാണം കഴിക്കുക, കുംഭം മീനം മാസങ്ങളിൽ. വിഷു ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൃഷിപ്പണിയിലേക്ക് ഇറങ്ങണ്ടേ. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നൊക്കെ അത് മാറി. ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമലർകാവിൽ.
മുള്ളക്കുറുമരുടെ പ്രധാന ആചാരവിശേഷമായ വട്ടക്കളി, കോൽക്കളി എന്നിവയുടെ പ്രചാരകനും പരിശീലകനുമായ മാനിവയലിലെ സി.
കൂത്തല്ലാണു അല്ലാവർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്.
കെ.
അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്.
മാധവനാണ് ആർട്ട് കഫേയിൽ ഇന്ന് നമ്മോടൊപ്പമുണ്ടായിരുന്നത്. നിർവഹണ സഹകരണം ചന്ദന എസ്. ആനന്ദ്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.